തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ അനുവദിക്കരുതേ എന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്ന് ആയില്ലെങ്കിൽ ഞാനിത് തിരിച്ചു കൊടുക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇന്നൊരു ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഒരാൾക്ക് കൊടുക്കണം, ഇന്ന് ഇത് ഒരാൾക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങനെ തീർന്നിട്ടില്ല, ഇനിയും ഒരു iPhone തേർട്ടീനും കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ നിങ്ങൾക്ക് തരാനായിട്ട്. ഇതാ ഈ ഒരു പീസ് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണം നമ്മൾ യൂസ്ഡ് പീസാണ്, അത് കൊടുത്തു. ഏ ഇനി ഇത് ഉപയോഗിക്കാത്ത പീസാണ്. ജസ്റ്റ് വാറണ്ടി, വൺ ഇയർ വാറണ്ടിയോടെ നിങ്ങൾക്ക് give away തരാൻ പറ്റുന്ന സാധനമാണത്. അപ്പോൾ ഇത് വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സിലാവും ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടാവുന്നത്. അപ്പോൾ നമുക്കത് പറയാം. അതിന് മുമ്പ് എൻ്റെ കയ്യിൽ ഇന്ന് ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്, ഫൈവ് ജി സ്മാർട്ട് ഫോൺ ഉണ്ട്. വില കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾ ആമസോണിൽ ഫ്ലിപ്കാർട്ടിൽ കയറി വിലകൾ നോക്ക്. എൻ്റെ കയ്യിലിരിക്കുന്നത് വി ഫിഫ്റ്റീൻ ആണ് ഗൈസ്, വിവോയുടെ വി ഫിഫ്റ്റീൻ. നല്ല വില കുറവുണ്ടെന്നാണ് എൻ്റെ അടുത്ത് കൊണ്ട് ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് വില കുറവുണ്ടെന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ കൂടെ ഗ്യാരണ്ടിയുള്ള പീസാണ് കേട്ടോ, പുതിയ പീസാണ് കേട്ടോ. വിത്ത് ബില്ല് കാര്യങ്ങളെല്ലാം അക്സസറീസൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. സാധനം ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്. പൗച്ച് ഇതാണ്, ഉപയോഗിച്ചിട്ടില്ല, പൗച്ച് അങ്ങനെ ഇരിപ്പുണ്ട്. ജസ്റ്റ് ഷോപ്പ് ബില്ലിങ്ങിൽ വാങ്ങിച്ച സാധനമാണ് ഗൈസ്. ഇതാണ് സാധനം. ഒരു പൗച്ച് പൗച്ച് കൂടെ ഉണ്ട് കേട്ടോ സാധനം. പിന്നെ അതിൻ്റെ ക്വാളിറ്റി ക്യാമറ എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ കൂടെ രണ്ടാമത് സെക്കൻഡ് പൗച്ചാണ്, സൂപ്പർ പൗച്ച് സാധനം. ഇതാണ് കോഫി കളറാണ് സാധനം. എനിക്ക് കൊള്ളാം ഇത് സംഭവം വന്നിട്ട് ക്യാമറ പെർഫോമൻസിലൊക്കെ കൊള്ളാം, സെൽഫി ക്യാമറ എല്ലാം കൊള്ളാം കേട്ടോ. സാധനമൊക്കെ കൊള്ളാം, കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ടിരിക്കുന്നു, സൂപ്പറായിരിക്കും ഗൈസ്. ഇത് വന്നിട്ടേ twelve G B RAM, two fifty six ആണ് സ്റ്റോറേജ് വരുന്നത്. ബോക്സ് പീസ് ഫുൾ വാറണ്ടി, ഒരു വർഷം അല്ലെങ്കിൽ ഒരു ഒരു പന്ത്രണ്ട് മാസവും ജസ്റ്റ് ഒരു ആറ് ഏഴ് ദിവസത്തെ വാറണ്ടി കുറവെന്നേ ഉള്ളൂ. അത്രയും ഒരു വർഷം ഫുള്ളായിട്ട് നിങ്ങൾക്ക് വാറണ്ടി കിട്ടുന്ന ഒരു five G smart phone, box piece smart ഫോണാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഗൈസ് സ്ക്രീൻ ഗാർഡ് എല്ലാം യു എസ് സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യു വേണോ? അല്ല, ഏതെങ്കിലും സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വെറുതെ എടുത്ത് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നുമില്ല, ഫ്രഷ് പീസല്ലേ. അപ്പോൾ ഇത് ലോണിലെടുത്ത പീസാണ്. ലോണ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഞാനിത് നിങ്ങൾക്ക് ഇപ്പോൾ നോക്കുന്ന പോലെ ആമസോണിൽ കയറി വിലയൊന്നും നോക്കിയില്ല, വില കുറവാണെന്ന് അവർ പറയുന്നു. ഞാൻ അങ്ങനെ വഴി ചെയ്ത് നിങ്ങളിടുന്നു. നല്ല ഓഫർ പ്രൈസിലാണ് തരുന്നതെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പിന്നെ ഒന്നും നോക്കാനേ നിന്നില്ല, കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് എടുത്തങ്ങ് ചാമ്പി ഗൈസ്. ഇതാണ് സാധനം. ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ കോൺടാക്ട് ചെയ്ത്. ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. വി വി ഫിഫ്റ്റീൻ അത്രയേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. എൻ്റെ വേറെ ഒന്നുമില്ല. ഇരുപത്തയ്യായിരം രൂപ ഒറ്റ പീസ്. കുറച്ച് ദിവസമായി കേട്ടോ. ഒരുപാട് പേര് വിളിച്ച് ഫോൺ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഫോണ് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ വന്ന് ഡെയിലി വന്ന് ചോദിക്കുന്നുണ്ട് ഫോണിന്. അതുപോലെ give away give away give away give away ഇതാണ് സാധനം.
iPhone നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ ഒക്കെ ചെയ്ത് ഗൈസ്. ഇത് വന്നിട്ട് നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബറിന് ഫ്രഷ് കേവലം അനക്കിട്ടില്ല, അങ്ങനെ ഇരിക്കുന്ന സാധനം. ജസ്റ്റ് ഇത് കമ്പനി ഇത് പൊട്ടിച്ചില്ലേ ഉള്ളൂ, ആ ഒരു പീസാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഗീവ് വെച്ചത് സാധനം, ഒരു ലക്ഷം സബ്സ്ക്രൈബ് ഓണത്തിന് ഗൈസ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. ഇന്നത്തെ ലാസ്റ്റ് ദിവസം കഴിഞ്ഞാൽ ഇത് ഞാൻ തിരിച്ചു കൊടുക്കും. ഇത് നമ്മുടെ മുതലല്ല, തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ അനുവദിക്കരുതേ എന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്ന് ആയില്ലെങ്കിൽ ഞാനിത് തിരിച്ചു കൊടുക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇന്നൊരു ദിവസം കൂടെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഒരാൾക്ക് കൊടുക്കണം, ഇന്ന് ഇത് ഒരാൾക്ക് കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വെയിറ്റ് ആണ്. ഇന്ന് ഞാൻ വേറെ ഏതെങ്കിലും വരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ ഇട്ട് വരും കേട്ടോ. ഒരുപാട് വെയിറ്റിംഗ് ആണ്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് അടുത്ത ആൾ വിളിക്കും, വേറെ ഒന്നും ഇല്ലേ, വേറെ ഒന്നും ഇല്ലേ. വേറെ ഏതെങ്കിലും വരികയാണെങ്കിൽ ഞാൻ വീഡിയോ ഇട്ട് വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരും. അത് ഈ പുതിയ വില കുറഞ്ഞ സ്മാർട്ട് ഫോൺ, ആയിരം രൂപയ്ക്കുള്ള സ്മാർട്ട് ഫോണിന് വേണ്ടിയിട്ട് എന്നെ വിളിക്കല്ലേ. സത്യം പറഞ്ഞ ആരും വിശ്വസിക്കില്ല. ഞാൻ ഇന്നലെ സെയിൽ ചെയ്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഫൈവ് ഒരു four G smart phone, five G അല്ല, ഫോർ ജി സ്മാർട്ട് ഫോൺ ഞാൻ ഇന്നലെ അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തു. പക്ഷേ എനിക്ക് വീഡിയോയിൽ പറയാൻ ഒരു ഒരു വിഷമം. എല്ലാവരും ഒരുപാട് പേര് കിടന്ന് വിളിക്കും, ഒരു ഫോണേ ഉള്ളൂ, പക്ഷെ ഒരുപാട് പേര് കിടന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ അത് ഷോപ്പിൽ വെച്ച് ചെറിയ ഡിഫക്റ്റ് ഒക്കെ ഉള്ള പീസ്, പക്ക കണ്ടീഷനൊന്നും അല്ല കേട്ടോ. ഡിസ്പ്ലേ ഒക്കെ ഡിസ്പ്ലേയിലൊക്കെ ബ്ലാക്ക് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കും, ഡിസ്പ്ലേക്കകത്ത് ബ്ലാക്ക് കളറൊക്കെ വന്ന് ഗമ്മെല്ലാം ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡമ്മി പീസാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്തു. വർക്കിംഗ് കണ്ടീഷൻ അടിപൊളി പീസൊന്നുമല്ല. കോള് വരുമ്പോൾ എടുക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. വിളിക്കാൻ പോലും പറ്റൂല, ഈ ടച്ചിടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടിക്കുന്നു. അങ്ങനെയുള്ള സ്മാർട്ട് ഫോൺ അഞ്ഞൂറ് രൂപയ്ക്ക് ഇന്നലെ സെയിൽ ചെയ്തത് അറിയാം. അതിന് ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലാക്കണം. പക്ഷേ ഞാൻ വീഡിയോ ചെയ്താൽ നിങ്ങൾക്ക് പലർക്കും ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടോ, എന്നെ വിളിക്കും, നീ എന്തിനാ അങ്ങനെ വീഡിയോ ചെയ്ത്, അങ്ങനെ വീഡിയോ ചെയ്യരുത്, എപ്പോഴും അങ്ങനെ വീഡിയോ ചെയ്യരുത് എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് മിണ്ടാതിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ള ആളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. ഈ ഫോൺ നിങ്ങൾക്ക് തരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് തിരിച്ച് കൊടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല. നിങ്ങൾക്ക് ഒരാൾക്ക് തരണം. തന്ന് തരണമെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, ഒരു ലക്ഷം സബ്സ്ക്രൈബ് വേണം. ഇല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളുടെ ചോദിക്കും. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് നല്ല വീട്ടിൽ കാണാം. ഉടനെ ഏതെങ്കിലും നല്ലൊരു സ്മാർട്ട് ഫോൺ iPhone ആയിട്ട് ഞാൻ വീഡിയോ ഇട്ട് വരും.